ഓം ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകളിത ലസദ്ധേമപത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പൽപ്രദാത്രീം. ലളിത പരമേശ്വരിയെ ലളിതാ സഹസ്രനാമത്തിലൂടെ ഉപാസിക്കുമ്പോൾ ചൊല്ലേണ്ടുന്ന മറ്റൊരു ധ്യാന ശ്ലോകമാണ് ഇത്. ഈ ശ്ലോകത്തിലൂടെ ദേവിയെ വർണ്ണിക്കുന്നത് വളരെ മനോഹരമായിട്ടാണ്. സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റേറ്റുന്ന ഏതേത് ആഭരണ വിശേഷങ്ങളുണ്ടോ, എന്തൊക്കെ ആഭരണങ്ങൾ ഭഗവതിക്കുണ്ടോ, അവ ഒന്നൊഴിയാതെ ആ ദേഹത്ത് അണിഞ്ഞ്, മാത്രമല്ല സകല ദേവന്മാരാലും സമാദരിക്കപ്പെട്ടും അതുപോലെ തന്നെ സകല സൗഭാഗ്യങ്ങളും പ്രദാനം ചെയ്തും അരുളുന്ന അല്ലയോ അമ്മേ ഭഗവതി ഭവാനി, അവിടുത്തെ ഞാൻ ധ്യാനിക്കട്ടെ. എപ്പോഴും ഏത് സമയത്തും ആർക്കും അഭയം നൽകാൻ സന്നദ്ധയായി തയ്യാറായി ഭക്തജനങ്ങളാൽ നമിക്കപ്പെടുന്നവളായി സ്വർണ വർണ്ണാംഗിയായി മഞ്ഞ തുകിലണിഞ്ഞ കയ്യില് പൊൻതാമരയൊക്കെ ഏന്തി താമരദളം പോലെ നീണ്ടിടംപെട്ട കണ്ണുകളോടെ വെൺതാമരപ്പൂവിലിരുന്നരുളുന്ന അല്ലയോ ത്രിപുര സുന്ദരി പരാംഗി ശ്രീവിദ്യാ സ്വരൂപിണി അല്ലയോ അമ്മേ, അവിടുത്തെ ഞാൻ ധ്യാനിക്കട്ടെ.